നമസ്കാരം. നവംബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റത്തിൽ ഭാഗ്യക്കൊടുമുടി കയറുന്ന ചില രാശിക്കാരുണ്ട്. ശുക്രൻ, ഗുരു, ശനി എന്നീ ഗ്രഹങ്ങൾക്കാണ് സ്ഥാനമാറ്റം സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരുന്നതായിരിക്കും. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപൂർവ സംയോഗം നടക്കുന്നത്. ഇത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ഇതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തും. ഈ അപൂർവ ഗ്രഹസംയോഗത്തിൻ്റെ ഫലമായി വൻ ഭാഗ്യമാണ് ചില രാശിക്കാരെ കാത്തിരിക്കുന്നത്. നവംബർ പതിനൊന്നിന് വ്യാഴം കർക്കിടകം രാശിയിൽ വക്രഗതി സഞ്ചാരം ആരംഭിക്കും. നവംബർ ഇരുപത്തെട്ടിന് ശനി മീനം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിക്കും. ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് ഇവ രണ്ടും. ഈ ഗ്രഹങ്ങളുടെ മാറ്റം ഏതെല്ലാം രാശിക്കാർക്കാണ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന് അറിയാം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതിയിലും ശനിയുടെ നേർരേഖാ സഞ്ചാരവും പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലമായിരിക്കും. ജോലിയിൽ വിജയം തേടിയെത്തും. പലപ്പോഴും പുതിയ പദ്ധതികളും ബിസിനസ് മാറ്റങ്ങളും ഉണ്ടാകും. കൂടാതെ പല കോണിൽ നിന്നും അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ സാധിക്കും. ഈ സമയം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം മികച്ചതായിരിക്കും. ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. പല കാര്യങ്ങളിലും നിങ്ങളുടെ കീർത്തി ലോകമെങ്ങും വ്യാപിക്കും. മകരം രാശി. മകരം രാശിക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റം വളരെയധികം വിശേഷപ്പെട്ട ഗുണങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. പലപ്പോഴും പണവും നിക്ഷേപവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ മാറ്റങ്ങൾ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടുന്നതിനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നു. പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല. ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മികച്ചു നിൽക്കും. പലപ്പോഴും സാമ്പത്തിക സ്ഥിതി വളരെ അനുകൂലമായി വരും.
കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഈ സമയം വളരെയധികം പുരോഗതികൾ കൈവരും. വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം ഗുണപരമായ പല കാര്യങ്ങളും നിങ്ങളിൽ പ്രദാനം ചെയ്യും. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയിൽ മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ചെയ്യുന്ന എല്ലാ കാര്യത്തിലും വിജയം തേടിയെത്തും. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ടു പോകുന്നതിന് സാധിക്കും. ആരോഗ്യം വളരെയധികം മികച്ചതായിരിക്കും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. വർഷത്തിലൊരിക്കൽ വരുന്ന ഈ ഗ്രഹയോഗത്തിൽ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ തന്നെ തേടിയെത്തും. മീനം രാശി. മീനം രാശിക്കാർക്ക് ചെയ്യുന്ന ജോലിയിൽ വളരെയധികം ആത്മാർത്ഥത വർദ്ധിക്കുന്നതായിരിക്കും. ഇതുവഴി നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന അവസ്ഥയുണ്ടാകും. പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു തീർക്കും. സാമ്പത്തിക സ്ഥിതി അതിഗംഭീരമായിരിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അനുകൂല ഫലങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കധികം കഷ്ടപ്പെടേണ്ടി വരികയില്ല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. അനാവശ്യ ആശങ്കകൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും.